Hello, welcome back to our channel Talktimes. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വൈകുന്നേരത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുമ്പേ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയൂലേ കുറച്ച് ദിവസം മുമ്പേ എടുത്തു വെച്ചിട്ടുള്ളതാണ്. എല്ലാ വീഡിയോയും എടുക്കും കേട്ടോ. വീഡിയോ ഇടണം, കറക്റ്റായിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ മടി പിടിക്കേ എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ മഴ ചാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ടിപ്പം മഴ ഇവിടെ കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ വലിയ മഴയില്ലാത്തൊരു ദിവസം എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ വൈകുന്നേരം മിറ്റമൊക്കെ അടിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ലച്ചുവും ലച്ചുവിൻ്റെ കൂട്ടുകാരിമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളാണ് കേട്ടോ. അപ്പം ചേച്ചിമാരൊക്കെ വന്ന് അവർ എല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനെന്നാൽ മിറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കത്തിക്കാറ് ആയല്ലോ, അപ്പം അങ്ങനെ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി മാങ്ങ പറിക്കാൻ വേണ്ടി അവരുടെ പറമ്പിലേക്ക് പോയേ. അപ്പോൾ ചേട്ടയെ അവരുടെ കൂടെ പോയി എല്ലാവരും കൂടെ മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോയതാണ് കേട്ടോ. കണ്ണിമാങ്ങയാണ്. കണ്ണിമാങ്ങ കൊണ്ടുവന്ന് ഉപ്പിലിടുവോ അച്ചാറിടുവോ എന്തെങ്കിലും ചെയ്യണം കേട്ടോ. കണ്ണിമാങ്ങ പ്രായമൊക്കെ കഴിഞ്ഞു. അപ്പം വരുമ്പം അറിയാം എന്താ സംഭവം എന്നുള്ളത്. ഇവിടെ ലച്ചു പിന്നെ മഴയൊന്നും കണ്ടിട്ടില്ലാത്ത പോലെ ഭയങ്കര മഴ ആസ്വാദനമാണ് കേട്ടോ. ഇത്രയും മഴ പെയ്ത് പോരാഞ്ഞിട്ട് അങ്ങനെ മഴ ചാർന്നത് കൊണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമൊക്കെയാണോ? എല്ലാവരുടെ നാട്ടിലും മഴയൊക്കെ കുറഞ്ഞു? ഞാനിപ്പോൾ ഈ 2 ദിവസമായിട്ടാണ് കേട്ടോ നമ്മുടെ തുണിയൊക്കെ ഒന്ന് ശകലം വെയിലത്തൊക്കെ ഇട്ടൊന്ന് ചൂടാക്കിയെടുത്തത്. ഇത്രയും ദിവസം മഴയായിട്ട് ഒരു രക്ഷയില്ലായിരുന്നേ. അപ്പോൾ ഷെൽഫിലൊക്കെ ഉള്ള തുണിക്കൊക്കെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു സ്മെല്ല് വന്ന പോലെ തോന്നി. അപ്പോൾ എല്ലാം ഒന്ന് വെയിലത്തൊക്കെ ഇട്ട് ചൂടാക്കി എടുത്തിട്ടോ. ഇപ്പം കൂട്ടുകാരിമാരും ലച്ചും കൂടെയുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് പൊന്നു ചേച്ചി ലച്ചുവിൻ്റെ ഫ്രണ്ട് പൊന്നു ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. കയ്യിൽ ബിഗ് ബി ട്യൂബ് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ മൈലാഞ്ചി ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇടുവാണേ. കാര്യമായിട്ടിരുന്ന് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പുള്ളിക്കാരിക്ക് മടിയൊക്കെ ആയിരുന്നു. ഞാനങ്ങനെ കുറച്ചൊക്കെ ഫുള്ള് അവരിട്ടുകൊണ്ടിരിക്കുന്ന എടുത്തിട്ടില്ല, കുറച്ചൊക്കെ അങ്ങനെ എടുത്തു. പിന്നെ അപ്പോഴത്തേക്കും തന്നെ അത്യാവശ്യം നല്ല മഴയായി കേട്ടോ. പിന്നെ ഞാൻ മിറ്റടിക്കുന്ന പകുതിയാക്കിയിട്ട് നിങ്ങൾക്ക്
ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഞാൻ നിങ്ങളോട് കുറച്ച് വർത്താനമൊക്കെ പറയണം, വിശേഷങ്ങളൊക്കെ പറയണം എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ എഡിറ്റ് ചെയ്യാനിരുന്നത്. പക്ഷേ നമ്മൾ വോയിസ് ഓവർ കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ സകല മൂടും പോയി കേട്ടോ. എന്താ പറയേണ്ടതെന്ന് കിട്ടുന്നില്ലേ. അപ്പോൾ ഇവിടെ പൊന്നൂട്ടി തകർക്കുന്നുണ്ട്, മെഹന്തി ഇട്ട് നല്ല അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇടുമ്പോൾ ഞാൻ വിചാരിച്ചു ആ ഓക്കെ ഓക്കെ ആയിരിക്കുന്നു, പക്ഷേ കുഴപ്പമില്ല, അടിപൊളി ഡിസൈനായിട്ട് വരുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരിക്ക് നന്നായിട്ട് അറിയാൻ തോന്നുന്നു. അപ്പം അങ്ങനെ നമ്മുടെ മാങ്ങ പറിക്കാൻ പോയ ടീമുകളൊക്കെ ദേ പാളം തലയിൽ കെട്ടി വെച്ച് ചേട്ടയൊക്കെ ആയിട്ടാണ് പോകുന്നത്. എല്ലാവരും കൂടെ മാങ്ങയൊക്കെ ആയിട്ട് അവരുടെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് പിന്നെ കൂട്ടുകാരെല്ലാം കൂടി പങ്കുവെച്ച് ഇങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ മെഹന്തി ഇടൽ തകർക്കുന്നുണ്ട്. ചേട്ടായി മാങ്ങയൊക്കെ ഇട്ട് വന്നു. കണ്ണിമാങ്ങ വലിയ മാങ്ങയായെന്ന് തോന്നുന്നു. ഈ ഓരോ പിള്ളേർ കണ്ട അവരവരുടെ പങ്കുകൊണ്ട് വീട്ടിലേക്ക് കൂടെ വരും. മഴയാണ് കേട്ടോ. എല്ലാവരും നനഞ്ഞു കുളിച്ചാണ് വന്നേക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ, ചേട്ടായി വന്നു, കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ടൻ ചായ റസ്കോ, ഇന്ന് കടി ഒന്നുമില്ലായിരുന്നു, റസ്ക്കായിരുന്നു കേട്ടോ. എനിക്ക് പക്ഷേ ഇഷ്ടമാണ് കേട്ടോ കട്ടൻ ചായ റസ്ക്കും, പിന്നെ പാൽച്ചായ ആണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അപ്പം ഞങ്ങളതൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നു. അതിന് ശേഷം വൈകുന്നേരം ഞാൻ കുളിച്ച് കുറച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേരെപ്പോഴും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ പരിപാടി. സച്ചുവിനും പിന്നെ അവരുടെയൊക്കെ കയ്യിലിട്ട് അവൻ വെറുതെ ഇരിക്കും. അവൻ്റെ കയ്യിൽ എന്തെങ്കിലും ചെയ്തു തരാൻ പറഞ്ഞിട്ട് പൊന്നു എന്തോ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മുന്നോട്ട് ഓടി പിടിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം സാമ്പാറും മീൻ വറുത്തുമായിരുന്നു. അപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു വിശപ്പ്, അപ്പോൾ ഇച്ചിരി ചോറ് തിന്നു കേട്ടോ. പിന്നെ നമ്മുടെ മാങ്ങ അടുത്തിരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ കൊണ്ടുവന്ന കണ്ണിമാങ്ങ ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിനകത്ത് വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് അങ്ങനെയൊന്നുമല്ല ഉപ്പിലിടുന്നത്, അങ്ങനെ ഇടും. പക്ഷെ ഞാനിപ്പം കേടാകാതിരിക്കാൻ വേണ്ടി ഒരു തുള്ളി വെള്ളം പോലും ഇടാതെ ആണ് ഉപ്പിലിടുന്നത്. ഞെട്ടിത്രയും ഒടിച്ച് കളയണ്ടായിരുന്നു കേട്ടോ, അബദ്ധം പറ്റിയതാണ്. അങ്ങനെ വലിയ വലിയ ഞെട്ടായിരുന്നു. അപ്പം ഞാനങ്ങ് ഒടിച്ച് കളഞ്ഞു. പക്ഷെ ഞെട്ടിൻ്റെ ആ ചൊവയും കൂടി, ചൊനേൻ്റെ ചൊവയും കൂടി ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കണ്ണിമാങ്ങയ്ക്ക്. അപ്പോൾ ഉപ്പിടുക, മാങ്ങയിടുക, ഉപ്പിടുക, മാങ്ങയിടുക, അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ടിട്ട് നമ്മൾ മൂടി വെക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരം രാവിലെ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് കുലുക്കി വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ വെക്കാറ്. അപ്പം നല്ല വൃത്തിക്ക് തന്നെ മാങ്ങ കിട്ടും കേട്ടോ, അലിഞ്ഞും പോകില്ല, എന്നാൽ കേടായി പോകില്ല. നല്ല അടിപൊളി ഉപ്പിലിട്ട കണ്ണിമാങ്ങ കിട്ടും കേട്ടോ. പിന്നെ നമുക്കത് ആവശ്യത്തിനനുസരിച്ച് അച്ചാറിടുകയോ ഉപ്പിലിട്ട് കഴിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ മാങ്ങ കിട്ടിയാൽ കുറച്ച് ഉപ്പും മുളകും കൂട്ടി കഴിക്കണ്ടേ, അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്ത വീഡിയോ കാണാൻ ടാറ്റാ, ബൈ ബൈ, ഓക്കേ.